ശ്രീരാമദേവൻ ഇരുന്നരുളുന്നതിന് നേരെ മുകളിൽ നിന്നുച്ചസ്ഥരമവൻ വ്യക്തവർണ്ണേന ചൊല്ലിയിടിനാൻ എത്രയും ഭക്തി വിനയ വിശുദ്ധമതിസ്ഫുടം. രാമ രമാരമണാത്രിലോകിപതേ സ്വാമിൻ ജയ ജയ നാഥ ജയ ജയ രാജീവ നേത്ര മുകുന്ദ ജയ ജയ രാജശിഖാമണി സീതാപതേ ജയ. രാവണൻ തന്നുടെ സോദരൻ ഞാൻ തവ സേവാർത്ഥമായി ഇവിടെ കൊണ്ടെന്റെ യാചിതേ. ആംനായ മൂർത്തേ രഘുപതേ ശ്രീമതേ നാംനാ വിഭീഷണൻ ഭക്ത സേവകൻ ദേവിയെ കട്ടത് അനുജിനം ഹരേ. തൊൽഭക്ത സേവകൻ ദേവിയെ കട്ടതനുചിതം നീയെന്ന് രാവണനോട് ഞാൻ നല്ലത് ചൊല്ലി ദേവിയെ ശ്രീരാമനായിക്കൊണ്ട് നൽകുകെന്ന് ആവോളമേറ്റം പറഞ്ഞാൻ പലതരം വിജ്ഞാനമാർഗമെല്ലാം ഉപദേശിച്ചു. അതജ്ഞാനിയാകയാലേറ്റതില്ലേതുമേ പദ്യമായുള്ളത് ചൊല്ലിയതേറ്റം അപഥ്യമായി വന്നത് അവനു വിധിവശാലെ. വാളുമായി എന്നെ വധിപ്പാനെടുത്തതു കാളഭുജംഗവേഗേന ലങ്കേശ്വരൻ. മൃത്യുഭയത്താലും അടിയനെത്രയും ചിത്താകുലതയാ പാഞ്ഞു പാഞ്ഞിങ്ങ നാലാമാത്യന്മാരുമായി വിട കൊണ്ടേനു. ഒരാലംബനം മറ്റെനിക്കില്ല ദൈവമേ.